ഈ ഓണത്തിന് 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നെക്സയിൽ നിന്ന് ഇറക്കാൻ പറ്റുന്ന മൂന്ന് കാറുകളാണ് ഈ കിടക്കുന്നത്. ഇഗ്നിസ്, ഇഗ്നിസിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് പത്തില്ല, 9 ലക്ഷം രൂപ ബഡ്ജറ്റേ വരുന്നുള്ളൂ. ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. 10,10,000 രൂപയ്ക്ക് മാനുവലും പത്ത് അറുപതിനടുത്ത് നിങ്ങൾക്ക് എഎംടിയും അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ബലേനോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബലേനോയുടെ സീറ്റ വേരിയന്റ്, സീറ്റ വേരിയന്റ് ആണ് ബലേനോയുടെ most value for money variant. ഈ വാഹനവും നിങ്ങൾക്ക് 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇതിന്റെ സീറ്റ ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതല്ല, നിങ്ങൾക്ക് എല്ലാ ഓഫറും എലിജിബിൾ ആവുകയാണെങ്കിൽ ആൽഫ വരെ ആ ബഡ്ജറ്റിൽ ഓൺ റോഡ് ഇറക്കാം. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന രണ്ട് വാഹനങ്ങളാണ് ബ്രെസയുടെ LXI variant with Urbano kit, 10,40,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങും. സ്വിഫ്റ്റിന്റെ ZXI plus variant, manual and automatic. പക്ഷേ ഈ അഞ്ച് വാഹനങ്ങൾ കൺസിഡർ ചെയ്യുമ്പോഴും എന്റെ അഭിപ്രായത്തിൽ ഇതിൽ വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്ന വാഹനം നമ്മളുടെ ബലേനോയുടെ ഈ സീറ്റ വേരിയൻ്റ് ആണ്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ കമ്പാരിസൺ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. Thank